ഹലോ മച്ചന്മാരെ, എന്തൊക്കെയുണ്ട് വിശേഷം? നമ്മളൊരു പുതിയ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അത് മച്ചന്മാരെ, ഇന്ന് പാക്ക് ഓപ്പണിംഗ് ആണ്. ഒരു പത്ത് മുപ്പത് ഫ്രീ സ്പിന്നുകളൊക്കെ ഉണ്ട്. അതൊക്കെ എടുത്ത് നമുക്ക് ടാർഗറ്റ് ഒക്കെ കിട്ടുമോ ഇല്ലയോ നോക്കാം. ഇന്നലെ അപ്ഡേറ്റ് ആയിട്ട് ഇന്നലെ വീഡിയോ ചെയ്യാൻ പറ്റില്ല, കുറച്ച് ബിസി ആയി പോയി മച്ചന്മാരെ. അപ്പോൾ ഇന്ന് എന്തൊക്കെ വന്നു നോക്കാം. നേരെ പാക്ക് ഓപ്പണിംഗ് പോയി. അതിന് മുമ്പ് സബ് അടിക്കാത്തുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ് അടിച്ച് സപ്പോർട്ട് ചെയ്യട്ടോ മച്ചന്മാരെ. അപ്പോൾ നേരെ വീട്ടിലോട്ട് പോയാലോ. ആദ്യം എന്തൊക്കെ പ്ലേസിന് വന്ന് ഇതുവരെ നോക്കിയിട്ടില്ല, ഒന്ന് ചെക്ക് ചെയ്ത് നോക്കട്ടെ മച്ചന്മാരെ. നമ്മുടെ ഇത് ഞാൻ കണ്ടായിരുന്നു, ഗ്രൂപ്പിലേക്ക് കണ്ടായിരുന്നു നമ്മുടെ കൊല്ലറും ബെക്കാമൊക്കെ. ഏതായാലും ഞാൻ കറക്കുന്നില്ല. പിന്നെ മൺഡേ വരാൻ വേണ്ടി പോകുന്ന നമ്മുടെ മാൾഡീനിയും നെയ്മറുമാണ് വരാൻ വേണ്ടി പോകുന്നത്. പക്ഷേ നെയ്മറിന് ബ്രിസ്കുകൾ കൊടുക്കണമായിരുന്നു. ഏതായാലും മാൾഡീനി, ഏതായാലും ഞാൻ എൻ്റെ പത്ത് പന്ത്രണ്ടായിരം കോയിനുണ്ട്. നമ്മളെന്തായാലും തിങ്കളാഴ്ചത്തെ ബോക്സ് നമ്മൾ ഓപ്പൺ ചെയ്യുന്നതായിരിക്കും. മാൾഡീനിനെ പൊക്കും ഉറപ്പാണ്. അപ്പോൾ മാൾഡീനിക്ക് ആവശ്യമുണ്ട്, അപ്പോൾ മാൾഡീനെ ഞാൻ പൊക്കും. അപ്പോൾ അതിൻ്റെ ആ വീഡിയോ കാണുന്നവർ താഴെ ഒന്ന് സബ് അടി സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ആ പാക്ക് ഓപ്പണിങ് ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിലും താഴെ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. പിന്നെ ഇത് തൊള്ളായിരം കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരാളെ നമുക്ക് ഉറപ്പായിട്ട് നമുക്ക് കിട്ടും. സാവിസ് കോണും ഹാരിക്കാനുണ്ട്. ഒരു വെർത്തല്ല കേട്ടോ ഇത്, ഈ പാക്ക് വെർത്തല്ല. പിന്നെ പി ഒ ടിയിൽ എടാ ഇതിൻ്റെ അകത്തൊരു സംശയമുണ്ട് എനിക്ക് എനിക്ക് ഇതിൻ്റെ അകത്ത് ഫ്രീ സ്പിന്ന് കിട്ടിയിട്ടില്ല. ഞാൻ അവിടെ മൊത്തം തപ്പി, ഇതിങ്ങനെ വരേണ്ട അല്ല, എനിക്കറിയത്തില്ല. ഒന്ന് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. ഫ്രീ സ്പിൻ എവിടെയെങ്കിലും കിടപ്പ കിടപ്പുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ്. ഒത്തിരി നോക്കി എനിക്ക് കിട്ടിയില്ല, കണ്ടില്ല. ഇത് നെയ്മർ കിടപ്പുണ്ട് കേട്ടോ. നെയ്മർ അളിയൻ വന്നിട്ടുണ്ട് ഇതിനകത്ത്. കുറച്ച് നാൾ കൂടിയിട്ടാണ് നെയ്മർ വരുന്നത്. എ എം എഫ് ഏതാണ്, ക്രിയേറ്റീവ് പ്ലേ മേക്കറാണ് വരുന്നത്. ഇനി മണ്ടേ വരാൻ വേണ്ടി പോകുന്ന ഹോൾ പ്ലെയറാണ് കേട്ടോ. ഡാനിയൽമൊക്കെ ഉണ്ട്, തുമൂരി എല്ലാം ഉണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് ബാക്ക് കോമ്പനിയൊക്കെ ഉണ്ട്. പിന്നെ അതിൻ്റെ ഒരു ഫ്രീ സ്പിൻ, ബാഴ്സലോണയുടെ ഒരു ഫ്രീ സ്പിൻ ഉണ്ട്. പിന്നെ പിന്നെന്താണ്, ഫ്ലമിങ്കോയുടെ ഒരു കുറച്ച് ഫ്രീ സ്പിൻ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ നമ്മുടെ അവൻ്റെ പേരെന്താണ്, ടൊനാലി വന്നിട്ടുണ്ടോ. അപ്പോൾ അടുത്ത ഡിവിഷൻ വണ്ണിൽ കയറുന്നവർക്ക് ടൊനാലിയാണ്. എനിക്ക് അറവാളിനെ മെയിൻ അക്കൗണ്ടിൽ കിട്ടിയിട്ടുണ്ട്. ഇതാണ് നമുക്ക് അടുത്ത റൗളിൻ്റെ കുറച്ച് ഇതുണ്ട്. മൺഡേ റൗൾ വരുന്നുണ്ട്. ബ്രിസ്കുകൾ റൗളാണ് വരുന്നത്. എനിക്ക് മിക്കവാറും റൗളിനെ തന്നെ അടിക്കും, എനിക്ക് സംശയമുണ്ട്. നമുക്ക് നേരെ പാക്കോട്ട് പോയിക്കാൻ പറ്റും മറ്റേ. ഇപ്പം ഞാൻ ഡെയിലി ഗെയിമിൽ നമ്മൾ പ്രതീക്ഷിച്ച പ്ലേസിനൊന്നും കൊണ്ടുവന്നില്ല. ചുമ്മാ ഏതായാലും ഞാൻ ഇപ്പം കറക്കുന്നില്ല, എനിക്ക് ആവശ്യമില്ല. ഇതിനകത്ത് ഡ്രൈ കാർഡ് ഓൾറെഡി ഉണ്ട്. ഇനി ഇത് ഒക്കസാക്കിയൊന്നും വേണ്ട. സേതു ആ അവനൊന്നും വേണ്ട. അപ്പോൾ നേരെ പാക്കോട്ട് പോയിക്കാൻ പറ്റും. ആദ്യം നമുക്ക് ഈ ഇതിൻ്റെ ഇതിൻ്റെ തന്നെ എടുത്തേക്കാം. തൊള്ളായിരം പൊട്ടിച്ചേക്കട്ടെ റൗളിനെ. മിക്കവാറും റൗളിനെ കിട്ടും. റൗളിനെ പൊട്ടിച്ച് കഴിഞ്ഞാൽ എത്ര വയസ്സുണ്ട് റൗള്? മുപ്പത്തിമൂന്ന് വയസ്സുള്ള ചെറിയ പയ്യൻ, മിനിഞ്ഞാ ജനിച്ചവനെയാണ് ഇന്ന് കറക്കാണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് പത്തന്നെ ഇറക്കാം, പത്തന്നെ കൊടുത്തേക്കാം. അപ്പോൾ നമ്മൾ പത്ത് സ്പിന്ന് പത്ത് കൊടുത്തു. റൗളിനെ തരുമോ? ഇതുവരെ കിട്ടിയിട്ടില്ല, കിട്ടിയിട്ടില്ല, ഇല്ല. ഫുള്ള് മോന്തയും മോറയില്ലാത്ത തിണ്ടികളാണ് വന്നേക്കുന്നത്. അപ്പം അടുത്ത് നമുക്ക് പത്ത് കൊടുത്തേക്കാം. വേറെ ഒന്നും നോക്കാനില്ല. ചറ പറ അങ്ങോട്ട് കറക്കി വിടാം. നമ്മുടെ മെയിൻ അക്കൗണ്ടുകൾ കയറി കറക്കണമുണ്ടോ ചോരെ? അപ്പോൾ okay, set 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 okay okay okay, ഇത്രയേ ഉള്ളൂ. ഇത്ര ഇതിൽ കൂടുതൽ ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. ടി വി ടി വിയിലാരാ ഉള്ളത്? ഒരുത്തനെ ഒരു ഹൈലൈറ്റിലും കിട്ടിയിട്ടുണ്ട്. അടുത്ത കൊടുക്കാം.
സെറ്റ് സെറ്റിമ സെറ്റിമസ നോമ്പോലും ഇല്ല തെണ്ടികൾക്കൊന്നും. അപ്പം അടുത്ത നമുക്ക് ഫ്രീ സ്പിൻ നമുക്ക് പി ഒ ടി ആണ്. പി ഒ ടിക്ക് മുമ്പ് നമുക്ക് ഇത്രയും തേപ്പ് കിട്ടിയതില്ല. അപ്പോൾ എന്തായാലും നമുക്ക് ഇതിൻ്റെ അകത്ത് എപ്പിക്കടിക്കാൻ ചാൻസ് ചാൻസ് ഉണ്ട്. എവിടെ എവിടെയാടാ ബാഴ്സലോണ? ഇതിൻ്റെ അകത്ത് ടാർഗറ്റ് ആരെ കിട്ടിയാലും കുഴപ്പമില്ല. റൊമാരിനെ കിട്ടുവാണെങ്കിൽ അടിപൊളിയായിരുന്നു എന്നൊക്കെ ആഗ്രഹമുണ്ട്, കിട്ടുമെന്ന് അറിയത്തില്ല. പിന്നെ ഇവനെ കിട്ടിയാലും കുഴപ്പമില്ല. ഇവനൊക്കെ ഡി എം എഫ് ആയിട്ട് ഇപ്പോൾ എല്ലാവരും യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കൊടുക്കാം. ഇനി മാനേജർ വന്നിട്ടുണ്ട്. ഇവൻ ഇവൻ തന്നെയാണ് മാനേജർ വന്നേക്കുന്നത്. ഈ റൊണാൾഡ് കൂമനോ ഇവനാ മാനേജർ വന്നേക്കുന്നത്. പൊസിഷൻ ഗെയിമറും കൗണ്ടറുണ്ട്. എഴുന്നൂറ്റമ്പത് കോയിനുണ്ട്. കറക്റ്റ് എടു എടുത്തവരുണ്ടെന്ന് അഭിപ്രായം ഇങ്ങനെ പറയാം കേട്ടോ. മാനേജർ എടുത്തവരുണ്ടെങ്കിൽ ഓക്കെ സെറ്റ്. അതും ഓക്കെ ആയിട്ടുണ്ട്, അതും കറക്റ്റിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു ഫ്രീ സ്പിൻ ഉണ്ടായിരുന്നല്ലോ, ഫ്ലെമിംഗോ. നമുക്ക് എല്ലാവരും കറക്റ്റ് എടുക്കാൻ പറ്റുമോ? ഇല്ല, ഇതെല്ലാവരും കിട്ടുമില്ല. അപ്പോൾ ആരാന്ന് നോക്കട്ടെ, സ്കിപ്പ് അടിച്ചിട്ടേക്കാം. ആ എനിക്ക് തോന്നി ആ അവസാനം കിടക്കുന്ന വെള്ളം മൂടിനെ തന്നെ കിട്ടുമെന്ന് എനിക്ക് തോന്നിയായിരുന്നു. വെച്ചവരെ അവരെ തന്നെ തന്നു. റൊണാലി. ഇനി അതാ, ഇനി നമുക്ക് പി ഒ ടിയുടെ ഒരു ഫ്രീ സ്പിൻ ഉണ്ട്, അതും കൂടെ കറക്കിക്കാം. ഇതിനകത്ത് ടാർഗറ്റ് വരുന്നത് ഈ ഈ ഈ ആഴ്സണൽ ഈ പ്ലെയർ ഇവനെ കിട്ടിയാൽ കുഴപ്പമില്ല. പിന്നെ ഈ സി ബിനെ കിട്ടിയാൽ കുഴപ്പമില്ല. എംബാപ്പ വേണ്ട. പിന്നെ ഇസ്താവിനെ കിട്ടിയാലും കുഴപ്പമില്ല. ഇത് മതി. മൂന്ന് പേരാണ് ടാർഗറ്റ്. കിട്ടുമോ നോക്കട്ടെ. പനാമി പനാ ആ മൂന്നും ഇല്ല. അപ്പോൾ സെറ്റായിട്ടുണ്ട്. അവസാനമാണോ? പഠിപ്പിക്കാം. അതെ, വേണ്ട, ആവശ്യമില്ല. അപ്പോൾ അവിടുത്തെ നമുക്ക് മെയിൻ അക്കൗണ്ട് പോയി. ഇനി നമുക്ക് ഫ്രീ സ്പിന്നൊന്നും ഇല്ലല്ലോ ഇതിനകത്തില്ല. ഇനി നമുക്ക് അതിൻ്റെ മെയിൻ അക്കൗണ്ടിട്ട് പോയേക്കാം. ഇതിൻ്റെ അകത്ത് നമ്മുടെ ഇപ്പോൾ ആറായിരം കോയിനുണ്ട്. ഇൻബോക്സിൽ ഒരു ആറായിരം കോയിൻ കിടപ്പുണ്ട്. അപ്പോൾ അങ്ങനെ പന്ത്രണ്ടായിരം കോയിൻ നമുക്ക് മൺഡേ അങ്ങോട്ട് അടിച്ച് പൊളിക്കുവാണെങ്കിൽ അങ്ങോട്ട് മോഡിനെ കറക്കി എടുക്കും നമ്മൾ. ഇതിൻ്റെ അകത്ത് നമുക്ക് ബാഴ്സലോണയുടെ ഒരു ഫ്രീ സ്പിൻ അതൊന്ന് എടുത്തേക്കാൻ. റൊമാരിനെ കിട്ടുവാണെങ്കിൽ അടിപൊളിയായിരുന്നു. റൊമാരിനെയോ ആ സി ബിനെയോ അതോ ഗാർഡിയോളനെയോ ആരെ തന്നാലും കുഴപ്പമില്ല. അല്ല റൊണാൾഡോനല്ലോ, ഊമ ഇത് കിട്ടൂടാ. ഒത്തിരി എനിക്ക് ഫ്രീ സ്പിൻ കിട്ടിയിട്ട് എത്രയാണെന്നറിയാം. അന്ന് പണ്ട് രണ്ട് വർഷം മുമ്പ് മറ്റേ ബെർത്ത് ക്യാമ്പിനെ കിട്ടിയതാണ്. അത് പിന്നെ എനിക്ക് ഫ്രീ സ്പിന്ന് കിട്ടിയിട്ട് പോലും ഇല്ല. സുനാമി ഒരെണ്ണം തട ഇല്ല. അടുത്തത് നമുക്ക് പി യു ടി ഇതിൻ്റെ ടാർഗറ്റ് എസ്താ എസ്താ വേണ്ട, ഇവനെ തന്നെ. ഇനി എസ്താവിനെ കിട്ടിയാലും കുഴപ്പമില്ല, വേറെ ആരെയും വേണമെന്നില്ല. ഈ രണ്ട് പേരാണ് ടാർഗറ്റ്. എംബാപ്പയൊക്കെ ഇഷ്ടം പോലെ നൂറ്റമ്പത് എംബാപ്പ ഉണ്ട്. തരില്ല കൊനാമി. ഈ രണ്ടുപേരും ഒരാളെ ടാർഗറ്റാ. മെക്സോമ മെക്സോമ ഇല്ലേ, ഓൾറെഡി എൻ്റെ ഉണ്ട്. ഡി എം എഫ് എൻ്റെ കടപ്പുണ്ട്. ഇത് എൻ്റെ എനിക്ക് ആവശ്യമില്ല. റിപ്പീറ്റ് ആണ് പ്ലെയർ, ഓൾറെഡി എൻ്റെ ഉണ്ട്. അപ്പം ഇതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഫുള്ള് തേച്ചിട്ടുണ്ട് പക്ഷേ അവർ വേറെ ഒന്നും നോക്കാനില്ല, വേറെ കറക്കാനൊന്നുമില്ല. ഇത് കറക്കി വിട്ടേക്കാം, വേറെ ഒന്നുമില്ലല്ലോ. ആ നമ്മുടെ നമ്മുടെ കർവാളിനെ കർവാളിനെ ഒന്ന് കറക്കിക്കാം. അവനെ നമുക്ക് നമ്മൾ കിട്ടിയിട്ടുണ്ട്. കർവാജാൾ കർവാജാലെന്നല്ലേ. അപ്പോൾ അവനെ നമ്മൾ കറക്കി വിട്ടേക്കാൻ ഒന്ന് ട്രെയിൻ ചെയ്ത് നോക്കാം, എത്ര റേറ്റിംഗ് കിട്ടുമെന്ന് നോക്കാം. കൊള്ളാം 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 അങ്ങനെ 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 ഷോർട്ട് ടൈം കാണാൻ പറ്റി. ഷോർട്ട് ടൈമിൻ്റെ അനിമേഷൻ കാണാൻ പറ്റിയിട്ടുണ്ട്. ബാക്കപ്പ് പ്ലെയർ ബോർഡിനെ നമുക്ക് ബോട്ട് ഒന്ന് ട്രെയിൻ ചെയ്ത് നോക്കാം. മാനേജറിനെ കിടക്കാൻ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് പറയട്ടോ മച്ചമ്പരെ. മാനേജർ എങ്ങനെയുണ്ട് എന്നൊരു അഭിപ്രായമൊക്കെ ഒന്ന് പറയട്ടോ. പുതിയ കൂമൻ എനിക്ക് കോൺട്രലോട്ടാണ് താല്പര്യം, അപ്പോൾ അതാണ് ചോദിച്ചത്. നിങ്ങൾക്ക് എടുത്തരുണ്ടെങ്കിൽ ഒന്ന് അഭിപ്രായം പറയട്ടോ. ഇവിടെ ഒരാളെ റിലീസ് ചെയ്താണോ? ആരെ റിലീസ് ചെയ്തോളേ? ഒന്ന് റിലീസ് ചെയ്തിട്ട് വരാം മച്ചമ്പരെ. എന്നിട്ട് നമുക്ക് കോഡ് ഇട്ടിട്ടൊന്ന് ട്രെയിൻ ചെയ്ത് നോക്കാം. ഇനി നമുക്ക് വേണ്ടി കൊസ്റ്റക്കാടിനെ മാറ്റിയിട്ട് മാൾഡിനെ അവിടെ കൊണ്ടുവരാമെന്നുള്ള ഒരു ഓപ്ഷനാണ്. നമുക്ക് ഒന്ന് ട്രെയിൻ ചെയ്ത് നോക്കാം എത്ര റേറ്റിംഗ് പോകുന്നു. നൂറ്റി രണ്ട് റേറ്റിംഗ് ഒക്കെ പോകുമായിരിക്കും അല്ലേ? ടു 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 തൊണ്ണൂറ്റഞ്ചിലാ, നൂറേ പോകത്തുള്ളൂ. നൂറേ പോകത്തുള്ളൂ. അപ്പോൾ നൂറ്റൊന്ന് പോവായിരിക്കും, എന്തായാലും നൂറ്റൊന്ന് പോവായിരിക്കും. അപ്പോൾ അച്ഛന്മാരെ ഇതാണ് നൂറ്റി ഒന്ന് റേറ്റിംഗ് പോകും. കിടലം കാടായിരിക്കും റയലിൻ്റെ ഒക്കെ ഇവൻ്റൊക്കെ വരുമ്പോൾ ഇറക്കാം. അല്ലാതെ മെയിൻ സ്കോഡിൽ ഞാൻ യൂസ് ചെയ്യാൻ ചാൻസ് കുറവാണ്. അപ്പോൾ അച്ഛന്മാരെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ലൈക്ക് അടിക്കാൻ തന്നെ മറക്കാതെ ചാനൽ സബ് ലൈക്ക് അടിച്ച് വീഡിയോ സപ്പോർട്ട് ചെയ്യുക മച്ചന്മാരെ. പിന്നെ മൺഡേയിൽ നമ്മൾ പാക്ക് ഓപ്പണിംഗ് ചെയ്യുന്നുണ്ട്. അപ്പോൾ മറക്കാതെ ചാനൽ സബ് അടിച്ച് വിട്ടു കേട്ടോ മച്ചന്മാരെ. അടുത്ത വീഡിയോ പിന്നെ കാണാം. എല്ലാവർക്കും ബൈ.